നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് CPIM Malappuram ജില്ലാ നേതൃത്വം. ഇന്നലെയും ഇന്നും നാളെയുമായി തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന കമ്മിറ്റി യോഗങ്ങൾ നിലമ്പൂരിലെ തോൽവിയെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ രീതിയിൽ തന്നെ പരിശോധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കങ്ങളെ പറ്റിയാണ് കൂടുതലായും ചർച്ച ചെയ്തത്. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഒരു കനത്ത പരാജയം, ആ പരാജയത്തെപ്പറ്റി പറഞ്ഞു പോകാതെ CPIM മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സ്വന്തം നാട്ടുകാരനായിട്ടുള്ള M Swaraj ഇനെ പോലെയുള്ള ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ നിലമ്പൂരിൽ മത്സരിപ്പിച്ചതിലൂടെ രാഷ്ട്രീയപരമായി ഒരു ഓളമുണ്ടാക്കാൻ സാധിച്ചു എന്നത് CPIM വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ഇത്ര ഒരു കനത്ത പരാജയം എന്തുകൊണ്ട് സംഭവിച്ചു എന്നതിൻ്റെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങളിലാണ് CPIM ഉള്ളത്. കാരണം അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് പറയാനുള്ളത്, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയും CPIM കേന്ദ്രീകരിക്കപ്പെട്ട ന്യൂനപക്ഷ വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ, അത് വളരെ ഗണ്യമായി തന്നെ ഒരു വലിയ സംഖ്യയിൽ ഇത്തവണ അത് UDFിലേക്കും PV Anwar ഇലേക്കും പോയി. മാത്രമല്ല, ക്രിസ്ത്യൻ വോട്ടുകളും ഇപ്പോൾ വേണ്ട രീതിയിൽ പാർട്ടിക്ക് പോൾ ചെയ്തില്ല, പാർട്ടിക്ക് അനുകൂലമായി പോൾ ചെയ്തില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ മുസ്ലിം വോട്ട് ബാങ്ക് അകന്നു പോകാൻ കാരണം സംസ്ഥാന സെക്രട്ടറി പോളിംഗിൻ്റെ തലേന്ന് നടത്തിയ ഒരു RSS ബാന്ധവമായിട്ടുള്ള ഒരു പ്രസ്താവനയാണെന്ന തരത്തിലേക്കുള്ള ചർച്ചയും അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. സ്വാഭാവികമായും അത്തരത്തിലുള്ള ചർച്ചകൾ വരും. പക്ഷേ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ നിലമ്പൂരിലെ കനത്ത പരാജയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 4 മണ്ഡലങ്ങളിലാണ് LDF Malappuram ജില്ലയിൽ ജയിച്ചത്. തിരൂര്, താനൂർ, കുറ്റിപ്പുറം, അതേപോലെ തന്നെ പൊന്നാനി, ഈ 4 മണ്ഡലങ്ങളിൽ വിജയിക്കുകയും പെരിന്തൽമണ്ണയിൽ 38 വോട്ടിനാണ് LDF അവിടെ പരാജയപ്പെട്ടത്. പക്ഷേ സ്വാഭാവികമായും നിലമ്പൂർ നഷ്ടപ്പെട്ടതോടെ നിലവിൽ 3 സീറ്റുകൾ മാത്രമായി അത് കുറഞ്ഞിരിക്കുന്നു. അതിൽ പൊന്നാനിയിൽ മാത്രമാണ് പാർട്ടി MLA ഉള്ളത്. തവനൂരും താനൂരിലും സ്വതന്ത്രന്മാരാണ്. തവനൂരിൽ 2564 വോട്ടിനാണ് KT Jaleel ജയിച്ചത്. താനൂരിൽ കേവലം 985 വോട്ടുകൾക്ക് മാത്രമാണ് V അബ്ദുറഹ്മാനും മന്ത്രി അദ്ദേഹവും ജയിച്ചത്. എന്നാൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്ന് നിലമ്പൂർ തെളിയിച്ചതോടെ ഇനി തവനൂരും താനൂരും നിലനിർത്തുക എന്നത് CPIM സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. സ്വതന്ത്രരെ തന്നെ വീണ്ടും തങ്ങൾക്ക് ആശ്രയിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലാണ് CPIM എന്ന പ്രധാനപ്പെട്ടൊരു കാര്യം. ഇനി താൻ മത്സരിക്കാനില്ല തവനൂരിൽ എന്ന് KT Jaleel ഒരു നിലപാടിലാണ്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ 7 തദ്ദേശ സ്ഥാപനങ്ങളിൽ നിലമ്പൂർ നഗരസഭയും പോത്തുകല്ല്, അമരമ്പലം പഞ്ചായത്തുകളും ഭരിക്കുന്നത് LDF ആണ്. ചുങ്കത്തറയും LDF ഭരണത്തിലായിരുന്നുവെങ്കിലും Anwar ഇൻ്റെ ഇടപെടലോടുകൂടി അവിടെ LDFന് പഞ്ചായത്ത് ഭരണം നഷ്ടമായി. Anwar വഴിയായിരുന്നു ഇവിടെ LDFന്റെ കഴിഞ്ഞ തവണത്തെ മികച്ച തദ്ദേശ വിജയങ്ങൾ. ഇതെല്ലാം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മലപ്പുറം ജില്ല LDFനെ സംബന്ധിച്ചിടത്തോളം, CPIM സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറ മലയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.